ആലപ്പുഴയിലെ SD കോളേജിലും ചങ്ങനാശ്ശേരിയിലെ SB കോളേജിലും ആയിട്ടാണ് അദ്ദേഹം തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കുന്നത്. ചങ്ങനാശ്ശേരി SB കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കെ വെനീസിലെ വ്യാപാരി എന്നൊരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതാരംഭം. മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് എന്ന സ്ഥലത്ത് ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീവിയുടെയും മൂത്ത മകനായി 1926 ഏപ്രിൽ 7-ന് നസീർ ജനിച്ചു. തന്റെ മുറപ്പെണ്ണായ ഹബീബ ബീവിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അബ്ദുൽ ഖാദർ എന്നാണ് പ്രേം നസീറിന്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെയാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ പേര് നസീർ എന്ന് പുനർനാമകരണം ചെയ്തത്. നിർമ്മാതാവായ കുഞ്ചാക്കോ തന്റെ സിനിമകളിൽ നസീർ എന്ന പേരിനൊപ്പം പ്രേം എന്നുകൂടെ ചേർത്ത് ഉപയോഗിച്ചു തുടങ്ങി. 1951-ൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് പ്രേം നസീർ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും ആ സിനിമ റിലീസായില്ല. പ്രേം നസീറിന്റെ റിലീസായ ആദ്യ ചിത്രം 1952-ൽ ഇറങ്ങിയ മരുമകളായിരുന്നു. ഇരുട്ടിന്റെ ആത്മാവ്, തുലാഭാരം, മുറപ്പെണ്ണ്, പത്മവ്യൂഹം, അയോധ്യ, കരിപുരണ്ട ജീവിതം, അരക്കള്ളൻ മുക്കാക്കള്ളൻ, മാമാങ്കം, ആരോമലുണ്ണി, അടിമകൾ, വിട പറയും മുമ്പേ, നെല്ല്, പടയോട്ടം തുടങ്ങി 725-ലധികം ചിത്രങ്ങളിൽ പ്രേം നസീർ അഭിനയിച്ചിട്ടുണ്ട്. 1979-ൽ 39 സിനിമകളിൽ നായകവേഷം അവതരിപ്പിച്ചുകൊണ്ട് ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകവേഷം അവതരിപ്പിച്ചു എന്ന അപൂർവ റെക്കോർഡ് അദ്ദേഹം നേടി. 130-ലേറെ സിനിമകളിൽ നായകവേഷം ഷീലയ്ക്കൊപ്പം അദ്ദേഹം അഭിനയിച്ചു. ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിന്റെ പേരിലും ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിച്ചതിന്റെ പേരിലും 2 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. 1983-ൽ ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 1989-ൽ പുറത്തിറങ്ങിയ ധ്വനിയാണ് പ്രേം നസീർ അവസാനം അഭിനയിച്ച ചിത്രമെങ്കിലും മോഹൻലാലിനൊപ്പം അഭിനയിച്ച 1990-ൽ റിലീസ് ചെയ്ത കടത്തനാടൻ അമ്പാടി എന്ന ചിത്രമാണ് നസീറിൻ്റെതായി പുറത്തിറങ്ങിയ അവസാനത്തെ ചിത്രം. 1989 ജനുവരി 16-ന് 62-ാമത്തെ വയസ്സിൽ അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ അദ്ദേഹം അന്തരിച്ചു. അതുല്യനായ മനുഷ്യസ്നേഹി കൂടിയായിരുന്നു പ്രേം നസീർ. അദ്ദേഹം ഒഴിച്ചിട്ട അഭിനയ സിംഹാസനം മലയാള മണ്ണിൽ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നു.